അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ അജ്മീറിലെത്തി, അവിടുന്ന് പിന്നെ സർവാറിൽ പോയി വന്നു. അതേപോലെ തന്നെ ഡായ്ദീൻ കാ ചോപ്ര മസ്ജിദിൽ നമ്മളെത്തി. അവിടെ നിന്നും നമ്മൾ നേരെ ഇനി താരാഗഡിലേക്ക് പോവാണ്. ഇനി നമുക്ക് താരാഗഡ് പോകണം. താരാഗഡ് പന്ത്രണ്ടായിരത്തിലധികം ശുഹദാക്കൾ ഉണ്ട് എന്നറിയപ്പെടുന്ന ഒരു വലിയ ഒരു പർവ്വത നിരയാണ് ഈ താരാഗഡ്. അപ്പോൾ നമ്മളിതാ നേരെ ചോപ്ര മസ്ജിദിൻ്റെ അടിയിൽ നിന്ന് നമ്മളെന്ത് ചെയ്യാണ്, ഇങ്ങനെ ആ ഒരു വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്ത് വന്നു. അവിടുന്ന് അവരിങ്ങനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഇതിലാണ് താരാഗഡിലേക്ക് നടന്നു പോവട്ടോ, അത് ഞാൻ വേറെ പറഞ്ഞു തരാം. അപ്പോൾ അവരിങ്ങനെ വിളിക്കുന്നുണ്ട്, നൂറ് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ വണ്ടി വിളിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഒരാൾ നമ്മൾ വിളിച്ചു. അപ്പോൾ മൂപ്പരോട് നമ്മൾ നൂറ്റമ്പത് റുപ്യക്ക് ഉറപ്പിച്ചു ഒരാൾക്ക്. അത് പ്രത്യേകം നിങ്ങൾ ഉറപ്പിക്കണം കേട്ടോ, റേറ്റ് പറയാതെ നിങ്ങൾ അവിടുന്ന് ഒരു വൈക്കും പോകരുത്. അങ്ങനെ താരാഗഡ് കയറുകയാണ് നമ്മൾ. മല കുറച്ച് ഓടാണ്ട്, നൂറ്റി അമ്പത് റുപ്യക്ക് അത്ര ഓടാണ്ട് നമ്മളിവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി തരും, അങ്ങോട്ട് ആക്കി തരില്ല. അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി തരും. അങ്ങനെയാണ് കരാറ്. അത് പ്രത്യേകം അവരോട് പറയണം, അങ്ങോട്ട് പോവാനും ഇങ്ങോട്ട് വരാനും അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടോ എന്ന് ചോദിക്കണം. റേറ്റ് എത്രത്തോളം നിങ്ങൾക്ക് തർക്കിക്കാൻ പറ്റുമോ അത് തർക്കിക്കണം. അപ്പം ഈ മലയാണ് ഇത്, ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയതാണ് ഈ റോഡ്. ഈ റോഡ് ഉണ്ടാക്കാൻ കാരണം അടിയന്തര സമയത്ത് അവസ്ഥൻ്റെ സമയത്ത് ഇന്ദിരാഗാന്ധി പരാജയപ്പെടുകയും ഇനിയൊരു വിജയം ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ താരാഗഡിലേക്ക് റോഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നേർച്ച ചെയ്യുകയും അങ്ങനെ വിജയിച്ചു. ഉടൻ തന്നെ ഇന്ദിരാഗാന്ധി ഈ റോഡ് നിർമ്മിച്ചതാണ്. ഇത് വലിയ റോഡാണ്. ഈ റോഡ് വന്ന് ഇതിൽ നടന്നും പോരട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ വണ്ടി വിളിച്ച് അവിടുന്ന് നമുക്ക് ചോപ്ര മസ്ജിദും കഴിഞ്ഞ് നടന്നിങ്ങനെ പോരാ. ആ നടന്നു പോരുന്ന വഴിയിൽ പിന്നെ വലിയ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോരുത്തർ വണ്ടി കയറിയൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഒരു വേറെ ഗേറ്റിങ്ങിന് വന്ന്, അതായത് അജ്മീർ നമ്മൾ നേരത്തെ പറഞ്ഞ ബഡാ ബസാർ കൂടിയും ഇതിന് വരാം. കാരണം ബിഗ് ബസാർ കൂടിയും ഇതിന് വരാം. നേരത്തെ നമ്മൾ താരാഗഡ് ഇവിടേക്ക് സർവാർക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടില്ല റോഡ്, അവിടുന്ന് വരുമ്പം അമ്പത് റുപ്യ അറുപത് റുപ്യക്ക് ഓല് അങ്ങോട്ടാക്കി തരും. അതേപോലെ ഇങ്ങോട്ടും വണ്ടിക്ക് ടാക്സിക്ക് പോരാ അമ്പത് റുപ്യക്ക്, അപ്പോൾ നൂറ് റുപ്യ ആവും. എന്തായാലും പിന്നെ ഈ ഗേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ താരാഗഡിൽ എത്തിയിരിക്കുകയാണ്. താരാഗഡിൽ ഈ മെയിൻ ഗേറ്റ് ഇവിടേക്ക് നമുക്ക് തിരിച്ചിങ്ങോട്ട് നടന്ന് കുറച്ച് വരേണ്ടതുണ്ട്. അവിടെ കുറച്ച് മുന്നോട്ട് കയറിയിട്ടാണ് മക്കാമുകളുള്ളത്. അപ്പോൾ ശ്രോതാക്കളെ മക്കാമ് കാണാൻ നമുക്കിങ്ങനെ ഇങ്ങോട്ട് പോരണം. അപ്പം അതിനാണ് ആ ഒരു സ്റ്റേജ് ഞാൻ കാണിച്ചു തന്നത്. അവിടെയാണ് അതിൻ്റെ താരാഗഡിൻ്റെ ഒരു ഓപ്പൺ ഏരിയ ആണ് അവിടെ, അതായത് ചെറിയ ഫീസൊക്കെ എടുക്കുന്ന ഏരിയ. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ നിർത്തി, ആ പാർക്കിങ്ങിൽ നിർത്തി. നേരെ ഞാനും ഉമ്മയും കൂടി നേരെ ഇനി മക്കാമിലേക്ക് പോവാണ്. മക്കാമിലേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്കുണ്ട് കേട്ടോ. അതേപോലെ കുതിര സവാരികളും ഒട്ടക സവാരികൾക്കൊക്കെ ആയിട്ട്. പിന്നെ അജ് പിന്നെ രാജസ്ഥാനല്ലേ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അങ്ങനെ ഈ വണ്ടി നിർത്തി അങ്ങനെ അങ്ങോട്ട് നടന്നു വരുമ്പം കയറിയിട്ടാണ് മക്കാമുക്ക് പോകാനുള്ളത്. നേരെ ഓപ്പോസിറ്റിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങണത് കാണാൻ കഴിയും. ഓക്കെ, അത് ഒരു കുത്തുബ് ഖാനും ഒരു പരിപാടിയൊക്കെ ആയിട്ടൊരു ഏരിയയാണ്. അവിടേക്ക് നമ്മളിപ്പോൾ പോകണില്ല. അവിടെ നിങ്ങൾക്ക് പോയി കാണണമെങ്കിൽ കാണാൻ. ഇറങ്ങി വരുമ്പോൾ നമ്മളവിടെ മക്കാമുകളൊന്നുമില്ല. നമ്മൾ നേരെ ഉയരത്തിലേക്ക് കയറാനാണുള്ളത്, കീപ്പോട്ട് ഇറങ്ങാനല്ല. അത് ശ്രദ്ധിക്കുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങളെ വണ്ടി അപ്പുറത്ത് നിർത്തുകയാണെങ്കിൽ കീപ്പോട്ട് ഇറങ്ങേണ്ടി വരും. എന്തായാലും നമ്മൾ മക്കാമിലേക്ക് കയറി പോവുക ചെയ്യുക. സ്റ്റെപ്പ് കയറിയിട്ട് ഇതേപോലെ ഇങ്ങനെ പോകും. ഓക്കെ, അവിടെയും ഇതേപോലെ ഈ ഫോട്ടോക്കും വേണ്ടിയിട്ട് ഒട്ടകങ്ങളും കുതിരകളൊക്കെ വെച്ചിട്ട് അതൊക്കെ അവരൊരു ജീവിതമാർഗം.
ഏതായാലും നമ്മൾ മക്കാമിലേക്ക് പോവാണ്. ഇവിടേക്ക് നടന്ന് പോരട്ടെ നിങ്ങൾക്ക്. നടന്ന് നമ്മൾ നേരത്തെ താരാഗഡ് ആ ചോപ്ര മസ്ജിദിൻ്റെ അവിടുന്ന് നേരെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി നടന്ന് ഇങ്ങനെ പോരാൻ പറ്റും. ആ നടന്ന് പോരുന്ന വഴികൾ നമുക്ക് എന്ത് ചെയ്യാം, മീറാൻ ഹുസൈൻ തങ്ങൾ ഉപ്പാപ്പ, അതായത് ഇവിടെ മർമ്മ മൺമറഞ്ഞടക്കുന്ന ഉപ്പാപ്പ നിസ്കരിക്കുന്ന സമയത്ത് മുകളിൽ നിന്നും ശത്രുക്കൾ വലിയൊരു പാറക്കല്ല് ഉരുട്ടിയിട്ടു. ആ പാറ വരുന്ന വഴിയിൽ കുതിര കൊള തടുത്തു എന്നാണ് പറഞ്ഞത്, മുട്ട് വെച്ചു കൊടുത്തു. അപ്പോൾ ഇത് അവിടെ കയറുമ്പോൾ കാണുന്ന ചെമ്പുകളാണ് കേട്ടോ. മൂന്നാല് ചെമ്പുകൾ ഇങ്ങനെ കാണാം. മക്കാമിലേക്ക് ഇങ്ങനെ കയറുകയാണ് നമ്മൾ, അതിങ്ങനെ ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. അപ്പം ഈ കുതിരൻ്റെ കുളമ്പ് തട്ടിയിട്ട് തട്ടി ആ കല്ല് അവിടെ നിന്നു. ആ കല്ല് ഇപ്പോഴും നമുക്ക് അവിടെ പോയാൽ കാണാൻ കഴിയും. നടന്ന് വരുന്നവർക്കേ കാണാൻ കഴിയുള്ളൂ. ഞാൻ മൂന്നാല് പ്രാവശ്യം നടന്ന് വന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റത്തെ വരവൊക്കെ വരുന്നവർ മക്കാമിന് നടന്ന് വരിക. നടന്ന് വരുമ്പോൾ ഒരു രൂപ ചിലവുണ്ടാവില്ല. കയ്യിൽ രണ്ട് പാട്ട വെള്ളം കയ്യിൽ പിടിച്ചാൽ മതി. അപ്പം അങ്ങനെ കയറി വരിക. വരുന്ന വഴിയിൽ അത് കാണാം, മഹാ നിസ്കരിക്കാൻ നിന്ന സ്ഥലം. ഇപ്പോഴും ആ പാറമ്മൽ ആ കുതിരൻ്റെ കുളമ്പ് പതിഞ്ഞ ഏരിയയൊക്കെ അവിടെ കാണാൻ കഴിയും. ആ കല്ല് നടന്ന് വരുന്ന റൂട്ടിലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. മലമ്മന്നെ ഉരുട്ടിയിട്ടതും ആ കല്ല് ഇപ്പോഴും അവിടെ ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. അപ്പം ആ കുതിരൻ്റെ മക്കാമ് ഇവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. നമ്മളിപ്പം നേരെ കയറി വരികയാണ്. ഇവിടുത്തെ വലിയ മഹാന് മീറാൻ ഹുസൈൻ തങ്ങൾ പാപ്പയാണ് ഇവരെ ക്യാപ്റ്റനായിട്ട് നിന്നിനിയത്. ഈ ശുഹദാക്കളൊക്കെ ക്യാപ്റ്റനായിട്ട് വരാം, ക്യാപ്റ്റൻ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ വലിയ മഹാനാണ്. അവിടുത്തെ മക്കാമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരുള്ള ഏരിയയാണ്. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് കയറുക. ഓക്കെ, പല രൂപത്തിൽ നമുക്ക് വരാം. നമ്മൾ വന്ന റൂട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നമ്മൾ വണ്ടി വിളിച്ച് വരികയാണെങ്കിൽ അറുന്നൂറ് രൂപ അവർ ഈ ഒമ്നിക്കൊക്കെ വാങ്ങുന്നുണ്ട് ടാക്സി വണ്ടിക്ക്. അത് നമുക്ക് നമ്മളെ ഫാമിലിയായിട്ട് തന്നെ വിളിച്ച് പോരാ. അതല്ലെങ്കിൽ ഓരോരുത്തർക്ക് നൂറ് രൂപ കോലത്തിലോ അല്ലെങ്കിൽ നൂറ്റി അമ്പത് റുപ്യ കോലത്തിലോ അല്ലെങ്കിൽ അമ്പത് റുപ്യക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടെന്ന് പിന്നെ തിരിച്ചു പോകേണ്ടി വരും. നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. ഇവിടുന്ന് കൊണ്ടുവന്ന് ഒരു മണിക്കൂർ ഇവിടെ നിർത്തി അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങൾ കാണാം. ഈ മരങ്ങളുടെ കായ് ഇവരിവിടെ പാക്കാക്കി വെച്ചിട്ട് ഇങ്ങനെ തരുന്നുണ്ട്. അത് കുട്ടികളില്ലാത്തവർക്കൊക്കെ പിന്നെ കുട്ടികളുണ്ടാകാനും ഇതിനൊക്കെ ഉപയോഗിക്കുന്ന പിന്നെ കായാണ്. അപ്പം ഈ അങ്ങനെ ഇവിടെ ഒരുപാട് മഹാന്മാർ ഏരിയ കേട്ടോ. ഇതിനൊന്നും പേരുകൾ നമുക്ക് പറയാൻ മെനക്കെട്ട സമയം അതിനേ ഉണ്ടാവുള്ളൂ. കാരണം പന്ത്രണ്ടായിരത്തിലധികം മഹാന്മാർ ശുഹദാക്കൾ ഇവിടെ മൺമറഞ്ഞ് കിടക്കുന്നു എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിവിടെ കയറുമ്പോൾ, കവാടം കയറുമ്പോൾ ഇങ്ങനെ ഒരു മക്കാമ് കാണാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കുതിരൻ്റെ മക്കാമാണത്. അതായത് ആ മുട്ടുകൊണ്ട് തടഞ്ഞു നിർത്തിയറിഞ്ഞ കുതിരനെ മറവ് ചെയ്തത് അവിടെയാണ്. അപ്പം മക്കാമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി. അപ്പം ദർഗൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പം ഇങ്ങനെ വലിയൊരു മഹാൻ്റെ മക്ബറ അവിടെ കാണുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ നേരെ അപ്പുറത്തൊരു മക്കാം ഞാൻ കാണിച്ചു തരാം. ഒരു കബറ് മാത്രം ബലങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതായത് എല്ലാ കബറും പടിഞ്ഞാറിലേക്കാണ് കിടക്കുന്നത്. ഒരു കബറ് മാത്രം അവിടെ തിരിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാനില്ല. ഒരു കബറ് ഇവിടെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഈ ആളുകൾ ഇരിക്കുന്ന കബറ് ഒന്ന് മാത്രം, എല്ലാ കബറും ഇങ്ങനെയാണ്. ആ ആൾ ഇരിക്കണത് ആ ഇരിക്കണ കബർ ഇങ്ങനെ ബലങ്ങനെയാണുള്ളത്. അത് എങ്ങനെ അവിടെ വന്നു വെച്ചാൽ ആ കബർ അങ്ങനെ വിലങ്ങനെ വരാനുള്ള കാരണം അത് മഹാന് രണ്ടില്ല, ഈ കബറ് ഒന്ന് തിരിഞ്ഞാൽ നിൽക്കണത്, എല്ലാ കബറും നിൽക്കണ മാതിരി എല്ലാ കബറും നിൽക്കണത്. അപ്പോൾ ഈ മഹാന് പിന്നെ തിരിഞ്ഞ് കണ്ടപ്പോൾ ആൾക്കാർ പിന്നെ എടുത്ത് മറവ് തിരിച്ച് ചെയ്തപ്പോഴും ലാസ്റ്റ് മഹാൻ സ്വപ്നത്തിലൂടെ വന്നിട്ട് പറഞ്ഞ്, ഞാൻ എൻ്റെ ഷെയ്ഖിലേക്ക് തിരിഞ്ഞ് കിടക്കുകയാണ്, ഷെയ്ഖിൻ്റെ മാർഗത്തിലൂടെയാണ് ഞാൻ പോകുന്നത് എന്നുള്ള ഒരു കൽപ്പനയിലാണ് അങ്ങനെ നിൽക്കുന്നത്. ഏതായാലും നമ്മൾ ഈ മക്കാമിന് ഇങ്ങോട്ട് പുറത്തിറങ്ങി, ഈ മക്കാമിനോട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ കുതിരൻ്റെ മക്കാമ് കാണാം. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ഉണ്ടല്ലേ, കുതിരൻ്റെ മക്കാമും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ സൈഡിലേക്ക് വന്ന് നോക്കിയാൽ ഇതുപോലെ ഒരുപാട് മഹാന്മാരെ മക്ബറ അവിടെ ഉണ്ട്. അപ്പം അപ്പോൾ നമ്മൾ മക്കാമിന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ ആ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു കച്ചവടം കാണാം, ചനാ മസാല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ഇരുപത് റുപ്യാണ് ഇതിന് ഒരു വാങ്ങുന്ന ഒരു പ്ലേറ്റിന്. അപ്പോൾ ഞാൻ വാങ്ങി കഴിച്ചു. അവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട്, കാരണം നല്ല വൃത്തിയുണ്ട്. ഒന്ന് നമ്മൾ ആ ഭക്ഷണം കാര്യമായിട്ട് കഴിച്ചിട്ടില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു എരും പുളിയുള്ളത് നമ്മളെ വയറ്റിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവും. കാരണം നമ്മൾ ഏകദേശം ചൊവ്വാഴ്ചൻ്റെ അന്ന് ഇവിടെ വന്ന് ബുധനാഴ്ചൻ്റെ അന്ന് സർവാറിൽ പോയി, പിന്നെ വ്യാഴാഴ്ചൻ്റെ അന്ന് ലാസ്റ്റ് ദിവസമാണ് നമ്മൾ നമ്മളിപ്പം അവിടെയൊക്കെ പോയി തിരിഞ്ഞ് വരികയല്ലേ. അപ്പം ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിക്കാം, അത് രണ്ട് പ്ലേറ്റ് കഴിച്ചാൽ തന്നെ അത്യാവശ്യം ആഫിയത്ത് കിട്ടും. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് അവിടുത്തെ ചെമ്പ്. ഓക്കെ, അജ്മീറിലെ ചെമ്പ് പോലത്തെ മൂന്ന് ചെമ്പുകളുണ്ട് അവിടെ. ഇവിടെയും കുറേ മഹാന്മാർ അന്ന് പാപ്പൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണിത്. ഇവിടെ വലിയ ചെറിയ സ്ഥലമൊന്നുമല്ല, വലിയ താരാഗഡ് മല പറഞ്ഞാൽ ആരവല്ലി പർവ്വതനിരകളുടെ ഒരു ഭാഗമാണിത്. അത് ഞാൻ വേറെ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കയറി വരുമ്പോൾ നമ്മളോട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ചെമ്പിലുള്ള പൈസകളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ശ്രദ്ധിച്ച് നോക്കി. ഞാൻ പിന്നെ ഈ സമയത്ത് തന്നെ നമ്മളെ ചരിത്രം കൊണ്ട് പറഞ്ഞ് തീർക്കാം എന്ന് കരുതിയിട്ടാണ് ഒരുപാട് പൈസകളുടെ കെട്ടുകെട്ടാക്കി കൊണ്ടുവന്നിട്ടൊക്കെയാണ് ഇവിടെ. ഇതൊക്കെ ഇവർക്കൊക്കെ നല്ല വിശ്വാസമാണ്. ഇത് ഈ പൈസ കൊണ്ടൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതും ഭക്ഷണ വിതരണവും മറ്റതൊക്കെ അവിടെ ഉണ്ട് ഓരോ സമയത്തും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ചെരുപ്പ് അവിടെ കൊടുത്ത് ഏൽപ്പിച്ചിരുന്നു. ബൊക്ക വാങ്ങണമെങ്കിൽ വാങ്ങാം. അങ്ങനെ അത് അമ്പത് റുപ്യ നൂറ് റുപ്യൊക്കെ വെച്ചിട്ട് നമ്മൾ റേറ്റ് വേണമെങ്കിൽ ചോദിച്ച് വാങ്ങാം. അങ്ങനെ ഏതായാലും കൂടുതൽ സേവനത്തിന് നമ്മൾ നിന്നിട്ടില്ല. നമ്മൾ വേഗം ചെരുപ്പ് അവിടെ ഊരിട്ട് ചെറിയൊരു ഒരു അമ്പത് റുപ്യൻ്റെ ബൊക്കയും വാങ്ങിയിട്ട് വേറെ പോയി ആ പരിപാടി തിരിച്ചു പോന്നു. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങി, നേരത്തെ ഞാൻ കാണിച്ചതിൽ അങ്ങോട്ട് ഇറങ്ങി പോകരുത് എന്ന് ആ സ്ഥലമാണിത്. അതായത് കീപ്പോട്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ നേരെ പിന്നെ ദർഗയിലേക്ക് കയറി പോന്നിക്കല്ലേ. ഇത് മലൻ്റെ അജ്മീറിൻ്റെ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണ കോലത്തിലാണ് ഇതുള്ളത്. ഇതിവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ കാണിച്ചു തരുന്നത് എന്തിനാ വെച്ചാൽ പിന്നെ നിങ്ങൾ എന്താ അവിടെ ഉള്ളതെന്ന് ചിന്തിച്ചിട്ട് സമയം കളയണ്ടല്ലോ. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുത്തുബുഖാനും ഒരു പള്ളി, പിന്നെ അതിൻ്റെ ഒരു കുളം, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ചെറിയ ഗ്രൗണ്ടുകൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് രണ്ടാമത് റോട്ടുമേക്ക് തന്നെ പോരുക. ഇനി നമ്മൾ എങ്ങോട്ടാണ് എത്തേണ്ടത്? പിന്നെ നമ്മൾ ഫസ്റ്റ് ഞാൻ നേരത്തെ കയറി വരുമ്പോൾ താരാഗഡ് പർവ്വതം കയറി വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു ടോക്കൺ കൊടുക്കുന്ന സ്ഥലമാണ് വണ്ടിക്ക്. നമ്മളാ വണ്ടി നിർത്തിയതിൻ്റെ നേരെ താഴത്തുണ്ട് ഒരു ചെറിയൊരു ഷെഡ്, അതായത് കൗണ്ടർ. അവിടെ നിന്നാണ് വണ്ടി കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അവിടെ ഒരു പഞ്ച് ചെയ്തിട്ടാണ് കയറുക. ആ സ്ഥലത്തേക്ക് ഇത്തിരി നടക്കാനുള്ളൂ, വല്ലാതൊന്നുമില്ല, കാണുന്നത്ര ദൂരമൊന്നുമില്ല. കുറച്ചൊന്ന് നടന്നാണ് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അവിടുന്ന് നമ്മൾ വലത്ത് സൈഡിലേക്ക് ഒരു ചെറിയ ക്രോസ് റോഡ് കാണാം. ആ റോഡിലേക്ക് എത്തണം. അപ്പം നമ്മൾ വന്ന അതേ വഴിക്ക് തന്നെ നടന്ന് നമ്മൾ കീപ്പോട്ട് പോവാണ്. അപ്പോൾ ഇത് ആരവല്ലി പർവ്വതനിരകളുടെ ഒരു ഭാഗമാണ് ഈ പിന്നെ താരാഗഡ് മല എന്ന് പറയുന്നത്. ഇവിടെ ഇവർ വന്നിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ താമസിക്കുമായിരുന്നു.
പിന്നെ അവിടെ തന്നെ ഒരു കിണറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ പോണോടത്ത് ഞാൻ കാണിച്ചു തരാം. ആ കിണറിൻ്റെ പ്രത്യേകത, യുദ്ധത്തിൻ്റെ സൗണ്ട് ഇപ്പോഴും നമുക്ക് അവിടുന്ന് കേൾക്കാം, കുതിരൻ്റെ കുളമ്പടിയും ഇതൊക്കെ. അപ്പോൾ ഈ കോട്ട മുഹമ്മദ് ഗോറി എന്ന് പറയുന്ന രാജാവ് പിടിച്ചെടുത്തതാണ് അന്ന്. പിന്നെ എന്നിട്ട് പിടിച്ചെടുത്തിട്ട് അവരെ യുദ്ധ കമാൻഡറായിട്ട് മീറാൻ ഹുസൈൻ തങ്ങൾ പാപ്പാനെ ഏൽപ്പിക്കുകയാണ്. ഈ മീറാൻ തങ്ങൾ പാപ്പാൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, ഈ കൗണ്ടറാണിത്. അവിടെ ഈ നേരത്തെ നമ്മൾ വന്ന് കയറുമ്പോൾ കണ്ട ആ കൗണ്ടറിൻ്റെ നേരെ ഈ സൈഡിലൂടെ, ഓക്കെ, അതിൻ്റെ നമ്മൾ വലത്ത് സൈഡ് കൂട്ടിയിട്ട് നമ്മൾ ഈ വണ്ടി കയറി ആ ലെവലിൽ, അതായത് വണ്ടി അപ്പുറത്ത് കൂടിയാണ് പോവുക, പക്ഷേ അപ്പം അതിൽ കയറി വന്നേ ഉള്ളൂ. ആ വണ്ടി നിർത്തിയിട്ട് അതിലെങ്ങനെയാണ് നടന്നു പോകുമ്പം നമുക്ക് മീറാൻ ഹുസൈൻ തങ്ങൾ പാപ്പാനെയും അവിടുത്തെ കൂടുതൽ നിന്നിനെ ശുഹദാക്കളൊക്കെ മക്കാമുകൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ പോകാതിരിക്കരുത്. അപ്പം അവിടെയാണ് നമുക്ക് കാണാനുള്ളത്. ഒരുപാട് കബറുകളുണ്ട് അവിടെ. അവിടെ നിർബന്ധമായിട്ട് നമ്മൾ പോകണം. പിന്നീട് ഇത് കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ കാലം വന്ന് അങ്ങനെ കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ ഭരണമൊക്കെ തകർന്ന് അവിടുത്തെ കാലശേഷം പിന്നീട് അതാര് എന്ത് ചെയ്യാണ്, രജപുത്ര രാജാക്കന്മാർ ഏറ്റെടുക്കുകയാണ് ഈ ഏരിയ ഒന്നായിട്ട്. അവരുമായിട്ടാണ് പിന്നെ യുദ്ധം നടന്നിട്ട് പാപ്പ മരിക്കുന്നത്, മീറാൻ തങ്ങൾ പാപ്പ മരണപ്പെടുന്നതും അവിടെ അവിടെ വഫാത്തായതിൻ്റെ ശേഷം ഇവിടെയാണ് അത് ഇതാക്കിയത്. അത് വലിയ ചരിത്രമാണ്. അത് നമ്മൾ പറയുമ്പോൾ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും വലിയൊരു ചരിത്രമാണ്. അതൊന്നും ഇതിലിപ്പോൾ പറഞ്ഞുണ്ടാക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇവിടെയാണ് മറവ് ചെയ്തത് വരെ. അപ്പോൾ നമുക്ക് ഇതിൽ കണ്ട് കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അതാ അതായത് പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ ഷഹീദായി കിടക്കുന്നുണ്ട് പറയുമ്പം നമ്മൾ ശരിക്കൊന്ന് ചിന്തിക്കണം. ആ യുദ്ധം നടന്ന സംഭവങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. അതൊക്കെ സമയം കിട്ടുമ്പോൾ നമുക്ക് പറയാം. ഇവിടെ നിന്നിട്ട് കയറുമ്പോൾ തുടങ്ങുകയാണ് ഇത്. ഇവിടെ നിന്ന് ഇങ്ങനെ ആ മരത്തിൻ്റെ ചോട്ടിൽ കുറേ മക്കാമുകളുണ്ട്. ഇനി ഈ ഗേറ്റ്, ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ കിണർ. ഈ കിണറിൻ്റെ സൈഡിൽ ഇങ്ങനെ ആളുകൾ ചുവട് വെച്ചിരിക്കണ്ടില്ലേ, അതെന്താണ് എന്ന് കരുതിയാൽ ഇപ്പോഴും അവിടെ ആ ചുവടിങ്ങനെ വെച്ചു കൊടുത്താൽ ആ കുതിരൻ്റെ കുളമ്പടിയും സൗണ്ടും നമുക്കിങ്ങനെ ശരിക്കും അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കാം. അത് ഞാൻ വെച്ച് നോക്കിയതാണ്, എനിക്ക് അനുഭവമുണ്ട്, നിങ്ങളും വെച്ച് നോക്കണ്ടി. അപ്പം ഇതാണ് ആ മക്കാമുകൾ. ഒരുപാട് മക്കാമുകൾ ഇങ്ങനെ കാണാൻ നിരന്ന മക്കാമാണ്, ഒരു ഖബർസ്ഥാനിലേക്ക് നോക്കിയ അതേമാതിരി. അപ്പോൾ ഇതേപോലെ ഈ പർവ്വതത്തിൻ്റെ പല നിരകളിലും ഇതുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരവല്ലി പർവ്വതത്തിൻ്റെ ഒരു ഭാഗമാണ് തന്നെ. അപ്പോൾ ഞാൻ ഈ ക്യാമറ എടുത്ത സമയത്ത് ഇവിടെ ഇങ്ങനെ കോട മൂടി നിൽക്കുകയാണ്. പക്ഷേ ടൈം ഏകദേശം രണ്ടര ടൈമായിട്ടുണ്ട്, രണ്ട് രണ്ടര ടൈമായി. അവിടുന്ന് നേരെ തിരിച്ച് ഞങ്ങൾ പോരുകയാണ്. ഇനി ഞങ്ങൾ പോരുന്നത് നേരെ ഈ വണ്ടിയിൽ തന്നെ, നമ്മൾ നേരത്തെ കൊണ്ടേ വണ്ടിയിൽ തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ അവരോട് പറഞ്ഞത് ഹാജാൻ്റെ ചില്ലയിലേക്കാണ്, അതായത് ഹാജാപ്പാപ്പ ഇബാദത്തിനിരുന്ന സ്ഥലം, അതായത് അനാസാഗർ തടാകത്തിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളവരോട് പറഞ്ഞു അനാസാഗറിൻ്റെ അടുത്ത് ഞങ്ങൾ ഇറക്കിയിട്ട് വന്നേക്കിന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോയിട്ടില്ല. ഇനി അനാസാഗറിൻ്റെ അടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അനാസാഗർക്ക് വേറൊരു വണ്ടി വിളിച്ച് വരണ്ട. ഓക്കെ, അപ്പം അവരോട് നമ്മൾ പറഞ്ഞു ഹാജ ചില്ല എന്ന് പറയാം, അത് മറക്കരുത്. ഹാജ ചില്ല, ഹാജ ചില്ല പറഞ്ഞാൽ ഹാജയുടെ ഇബാദത്തിനിരുന്ന സ്ഥലമാണ് ഹാജ ചില്ല എന്ന് പറയുന്നത്. ചില്ലയിലേക്ക് ഞങ്ങളെ ഇറക്കിയിട്ടെന്നാൽ അതിന് പറഞ്ഞാൽ മതി. ചില്ലയിൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം പറഞ്ഞാൽ ചില്ലൻ്റെ മുന്നിൽ നിർത്തി തരും. കാരണം അതിൻ്റെ മുന്നിൽ കൂടിയാണ് ഡായിദീൻ കാ ചോപ്ര മസ്ജിദിൻ്റെ അടുത്തേക്ക് പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കയറിയോടത്തേക്ക് തന്നെ തിരിച്ച് പോകണോടത്തുനിന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്ന് പിന്നെ ഡൈദീൻക ചോ ചൊപ്ര മസ്ജിദിൻ്റെ അടുത്തേക്ക് നമ്മൾ പോണത് പിന്നെ ഈ റൂട്ടിലാണ്. അപ്പോൾ ഈ റൂട്ടിൽ പോണ വഴിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ചില്ലൻ്റെ അടുത്ത് ഇറങ്ങണം. ഹാജ ചില്ലൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങണം, മറക്കരുത്. അതാണ് അവർ വ്യക്തമായിട്ട് പറഞ്ഞത്, ചില്ല മറക്കരുത്. അപ്പോൾ ജില്ലല്ല ചില്ല. അപ്പോൾ ചില്ലൻ്റെ അടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് അനാസാഗർ തടാകം ഉള്ളത്. അതുപോലെ തന്നെ പാപ്പാൻ്റെ പിന്നെ ഇരുന്ന ഇബാദത്ത് ചെയ്ത സ്ഥലം, അവിടുന്ന് പാപ്പാൻ്റെ അമ്മോശൻ്റെ മക്കുബറ, അതിനനുബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ പാപ്പാൻ്റെ ഉസ്താദ് ഇരുന്നീന സ്ഥലം, ഹാറൂനി തങ്ങൾ പാപ്പ ഇരുന്ന സ്ഥലങ്ങൾ, അങ്ങനെ അതിനനുബന്ധപ്പെട്ട പല വിഷയങ്ങളും ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന സ്ഥലമാണ് ഈ ചില്ല എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമുക്ക് റോഡിൽ വരുന്ന റൂട്ടിൽ തന്നെയാണ് നമുക്ക് അവിടെ ഇറങ്ങാം. ഇറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നേരെ മക്കാമിലേക്ക് നടന്നു പോരേണ്ട റൂട്ടും അതേപോലെ തന്നെ ഇറങ്ങണ കോലും അതൊക്കെ ഞാൻ വി വ്യക്തമായിട്ട് വിശദമായിട്ട് ഇതിൽ ഞാൻ വിശദീകരിച്ച് കാണിച്ചു തരാം. അടുത്ത വീഡിയോയിലേ അത് ഉണ്ടാവുള്ളൂ, കാരണം ഈ വീഡിയോയിൽ അതും കൂടി കാണിക്കുമ്പം സമയം വൈകും. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ കൂടിയാണ് ഇപ്പോൾ പോണത്. ആ സൈഡിൽ ആ കൊടി കണ്ടത് റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ ഇന്നലെ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ അവിടെ ആയിരുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ്റെ റോഡിൻ്റെ അടുത്തുനിന്നും നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാം. അവിടുന്ന് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അവിടെ അമ്പത് റുപ്യക്ക് പിന്നെ ടാക്സി ഒപ്പിക്കുന്നുണ്ട്, താരാഗഡ് താരാഗഡ് പറഞ്ഞിട്ട്. ആ ടാക്സിക്ക് പോന്നാൽ തിരിച്ച് അമ്പത് റുപ്യക്ക് വേറെ ടാക്സിക്ക് തിരിച്ച് പിന്നെ അതിൻ്റെ ശേഷം നമ്മളെ സൗകര്യം പോലെ സിയാറത്ത് കഴിഞ്ഞിട്ട് തിരിച്ച് പോരാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെയല്ല പോകുന്നത്. നമ്മൾ നൂറ്റി അമ്പത് റുപ്യക്ക് പിന്നെ ഒന്നായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് ടാക്സി ഒപ്പിച്ചിട്ട്, അത് നമ്മളാളൊപ്പിച്ചൊന്നും വേണ്ട, ആളൊക്കെ ഓല് നോക്കിക്കോളും. ഓല് നമ്മളോട് റേറ്റ് ഉറപ്പിച്ചിട്ട് നമ്മളാ വണ്ടീൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് വേറെ രണ്ട് മൂന്ന് ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരും. ഒരു അഞ്ചെട്ട് ആളാകുമ്പോൾ ഓലിട്ട് കൊണ്ടുവരും. ഇനി അതല്ല, നിങ്ങളൊരു നാലഞ്ച് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഒരു വണ്ടി വിളിച്ച് എത്ര റേറ്റ് വരുമെന്ന് ചോദിക്കുക. മുകളിൽ പോയി വരാൻ പോയി വരാനുള്ള റേറ്റ് എന്ന് വ്യക്തമായിട്ട് പറയണം. അതുപോലെ തന്നെ റേറ്റ് കയ്യിൽ എഴുതിയിട്ട് ചോദിക്കണം. ഒരാൾക്ക് ഇത്ര എന്ന് കയ്യിൽ നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. കാരണം നിങ്ങൾ ഹൺഡ്രഡിനെന്ന് പറഞ്ഞ് നിർത്തരുത്, കാരണം അതിലേക്ക് ചിലപ്പോൾ തിരിഞ്ഞില്ലാന്ന് വരും. അപ്പോൾ കയ്യിൽ എഴുതുക, അല്ലെങ്കിൽ മൊബൈലിൽ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കുക. ഏക ആത്മിക്ക് ഈ റേറ്റ് റെഡി അല്ല എന്ന് ചോദിക്കുക. ഓക്കെ, എന്നിട്ട് പോരാ. അപ്പോൾ നമ്മൾ ചോ ഈ ചില്ലൻ്റെ അടുത്ത് ഇവിടെ ഇറങ്ങി. ഓക്കെ, ഇനി ഇവിടുന്നാണ് അനാസാഗർ തടാകം അതിൻ്റെ അനുബന്ധ വിഷയങ്ങളൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാ ഈ അനാസാഗർ തടാകത്തിൽ നിന്നും ഈ അനാസാഗർ തടാകവും ചില്ലിയൊക്കെ സന്ദർശിച്ച് എങ്ങനെ നമുക്ക് റൂമിൽ പോകാം എന്നുള്ളത് ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത ഭാഗത്തിൽ ചെയ്യും. ഈ ഭാഗത്തിന് ചെയ്ത് കഴിച്ചാൽ ഒരുപാട് സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടും, അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ അടുത്ത ഭാഗത്തിൽ അതൊക്കെ കാണാം. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ എൻ്റെ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. എല്ലാ അഭിപ്രായവും ഞാൻ അതിൽ നിങ്ങൾക്ക് തീർത്ത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട്, അതായത് പീസ് പീസാക്കി നിങ്ങൾക്ക് തരുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ശരിക്ക് കണ്ട് മനസ്സിലാക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് അന്വേഷിക്കാവുന്ന എല്ലാ സാഹചര്യവും നമ്മൾ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ചില്ല എന്നുള്ള ദർഗൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാ ഇവിടേക്ക് എങ്ങനെ എത്തി എന്നുള്ളതും അനാസാഗറിൽ എങ്ങനെ നിങ്ങൾക്ക് പോകാനുള്ളതും ഇവിടുത്തെ കാര്യങ്ങളും മറ്റും ഇതൊക്കെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും, അതിൽ കാണാം.